ഇന്ന് നമ്മൾ പലപ്പോഴും വിവാഹത്തിൽ കൂടെ കിട്ടുന്നത് ഒരു ചെങ്ങലയാണ്. ഒരു വിവാഹം എന്ന് പറഞ്ഞാൽ ഇന്നത്തെ ഈ രീതി ഒട്ടും തന്നെ ഗുണപ്രദമല്ല എന്നുള്ളതാണ്. ബസ്സിന്റെ പുറകിൽ മുമ്പിലിരുന്ന് കണ്ടു എന്നുള്ളതായിരിക്കാം ഇവർ തമ്മിൽ, അല്ലെങ്കിൽ മറ്റേ വാട്സപ്പ് വഴി മെസ്സേജ് ഹായ് ഡാ വാ പോ എന്നുള്ള അക്ഷരങ്ങൾ അയച്ചിട്ടുള്ള ബന്ധങ്ങളായിരിക്കും വർഷങ്ങളായി.
മാം, നമ്മളിപ്പോ ഒരു സമൂഹത്തിലേക്ക് ഇറങ്ങി ഒരു 10 സ്ത്രീകളെ എടുത്തിട്ട് വിവാഹം ഒരു ബേസ് ആണോ അല്ലെങ്കിൽ വിവാഹം ജീവിതത്തിൽ പ്രധാനമാണോ, വിവാഹം കഴിക്കാൻ താല്പര്യമുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിൽ 8 സ്ത്രീകളും പറയുന്നത് വിവാഹം ജീവിതത്തിൽ വേണ്ടെന്നായിരിക്കാം. ശരിക്കും വിവാഹം എന്ന് പറയുന്നത് ഒരു സ്ത്രീകളെ സംബന്ധിച്ച് ഒരു അടിസ്ഥാനമാണോ, കഴിച്ചേ പറ്റുള്ളൂ, അല്ലെങ്കിൽ അത് വേണ്ട, അല്ലെങ്കിൽ ഏത് പ്രായത്തിലാണ് അവർക്കത് വേണം എന്നുള്ളത്?
വ്യക്തിപരമായിട്ട് വിവാഹം വരെ ആവശ്യമില്ല എന്ന് വിചാരിക്കുന്ന ആളാണ്. 40 കൊല്ലം മുമ്പ് ഞാൻ വിവാഹം കഴിക്കില്ല എന്ന് പറഞ്ഞ ഒരാളാണ്. പക്ഷെ വിവാഹം കഴിക്കില്ല എന്ന് പറയുന്നതിന്റെ അർത്ഥം എനിക്ക് കൂട്ട് വേണ്ട, സൗഹൃദം വേണ്ട എന്നുള്ളതല്ല, അടിമത്തം വേണ്ട എന്നുള്ളതാണ്. ഇന്ന് നമ്മൾ പലപ്പോഴും വിവാഹത്തിൽ കൂടെ കിട്ടുന്നത് ഒരു ചെങ്ങലയാണ്.
അതെ.
അപ്പൊ അത് ആർക്കും താല്പര്യമില്ല. കാരണം നമ്മൾ ഒരു എന്താ പറയണ, കുടുംബം എന്ന് പറയുന്നത് കൂടുമ്പോൾ ഇമ്പമുള്ളത് എന്നാണ് പറയുന്നതെങ്കിലും കൂടുമ്പോൾ ഒട്ടും ഇമ്പമില്ലാത്തൊരു സ്ഥലമാണ്.
പറഞ്ഞു.
ഏറ്റവും ബാധ്യതയായിട്ട് കുടുംബത്തിൽ നിന്ന് നമ്മൾ സന്തോഷിക്കാൻ പോകാന്ന് പറഞ്ഞാൽ വീട്ടിൽ നിന്ന് പുറത്തേക്ക് പോകുക എന്നുള്ളതാണ് ഇന്ന് നമ്മുടെ സമൂഹം. അല്ലാതെ സന്തോഷിക്കാൻ വീട്ടിലേക്ക് വരികയല്ല, വീട്ടിൽ നിന്ന് പുറത്തു പോയി സന്തോഷിക്കുന്ന ഒരു അങ്ങനത്തെ ഒരു അവസ്ഥയല്ലേ.
അതെ.
അപ്പോൾ അത്തരത്തിലുള്ള ഒരു അടിമത്തമായി വിവാഹം മാറിയിരിക്കുന്നു. ഇത് തിരിച്ചറിയുന്നു ആളുകളത് വേണ്ടാന്ന് പറഞ്ഞത് എല്ലാ കാലത്തും ഇതിന്റെ ഒരു തുടർച്ച തന്നെയായിരുന്നു വന്നുകൊണ്ടിരുന്നത്. പക്ഷെ ഇപ്പൊ അത് ആളുകൾ തിരിച്ചറിയുന്ന അടിമത്തമാണ് അതിൽ വന്നുകൊണ്ടിരിക്കുന്നത് എന്നുള്ള ഒരു ഇത് വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് അതിൽ നിന്ന് കുതറി മാറാൻ ആളുകൾ ശ്രമിക്കുന്നത് വളരെ സ്വാഭാവികമാണ്. വിവാഹം വേണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. പക്ഷെ അതുകൊണ്ട് മനുഷ്യനും മനുഷ്യനും തമ്മിലുള്ള ബന്ധം വേണ്ട എന്നുള്ളതല്ല അതിന്റെ അർത്ഥം. പരസ്പരം ഇഷ്ടമുള്ള ഒന്നിച്ച് ജീവിക്കാൻ പറ്റുന്ന ആളുകൾ ഒന്നിച്ച് ജീവിക്കുക എന്നുള്ളതാണ്. അങ്ങനെ ഒന്നിച്ച് ജീവിക്കുമ്പോൾ കുട്ടികളുണ്ടാവുകയാണെങ്കിൽ അതിനെ നോക്കാനുള്ള ബാധ്യത രണ്ടു പേർക്കും ഉണ്ട്. കാരണം അത് മൂന്നാമതൊരു വ്യക്തിയാണ്.
അതെ.
ആ വ്യക്തിക്ക് സമാധാനമായിട്ട് അവരൊരു വ്യക്തിയായിട്ട് മാറുന്നവരെ ചുരുങ്ങിയത് ഇപ്പോഴത്തെ നമ്മുടെ ഒരു സാഹചര്യം അനുസരിച്ച് 18 വയസ്സ് വരെയെങ്കിലും അവരെ കംഫർട്ടായിട്ട് ജീവിക്കാൻ, സുരക്ഷിതമായിട്ടും സന്തോഷപ്രദമായിട്ടും അവർക്ക് ജീവിക്കാനുള്ള ഒരു സാഹചര്യം കൊടുക്കാനുള്ള ബാധ്യത ഇവർക്ക് രണ്ടുപേർക്കുണ്ട്, സമൂഹത്തിനുമുണ്ട്. അപ്പൊ അതല്ലാതെ ഒരു വിവാഹം എന്ന് പറഞ്ഞാൽ ഇന്നത്തെ ഈ രീതി ഒട്ടും തന്നെ ഗുണപ്രദമല്ല എന്നുള്ളതാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്.
എന്തുകൊണ്ടാണ് മാം ഒരു 40 വർഷം മുമ്പ് അങ്ങനെ ചിന്തിച്ചു എന്ന് പറയുന്നത്? കാരണം ഈ ഒരു എനിക്ക് തോന്നുന്ന ഒരു 10-20 വർഷമായിട്ടാണ് കൂടുതലായിട്ട് സ്ത്രീകൾ, അല്ലെങ്കിൽ ഒരു ലേറ്റസ്റ്റ് 10 വർഷമായിട്ടാണ് കൂടുതൽ സ്ത്രീകളും ഒരു 28-30 വയസ്സ് വരെയൊക്കെ ഒരു ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി അല്ലെങ്കിൽ ഞങ്ങളുടെ ജീവിതത്തിൽ ആവശ്യം ഇതാണ് എന്നൊരു ചിന്താഗതിയിലേക്ക്. അപ്പൊ 40 വർഷം മുമ്പ് അങ്ങനെ ചിന്തിക്കാനുള്ള കാര്യം?
ഞാൻ അങ്ങനെ ജീവിക്കാൻ തുടങ്ങിയ ഒരുപക്ഷെ എൻ്റെ കുടുംബത്തിൽ നിന്ന് തന്നെയായിരിക്കും. അച്ഛനും അമ്മയ്ക്കും അത്ര ഒരു കംഫർട്ടായിട്ടുള്ള, അവർക്ക് പരസ്പരം കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റുന്ന, അത്തരത്തിലല്ല, വളരെ വ്യത്യസ്തങ്ങളായിട്ടുള്ള രണ്ട് മനുഷ്യരായിരുന്നു. അപ്പൊ അവർക്ക്, അപ്പൊ എനിക്ക് തോന്നി ഇപ്പൊ അമ്മയുടെ ഒരു സ്വാതന്ത്ര്യം എന്ന് പറഞ്ഞാൽ ഞങ്ങള് മക്കള് നോക്കണം, അങ്ങനെയുള്ള കാര്യങ്ങൾ. ഇപ്പൊ അച്ഛൻ അധികാരം ഒന്നും സ്ഥാപിച്ചിട്ടല്ല, പക്ഷെ അച്ഛനും അമ്മയും തമ്മിൽ ഒരു രണ്ട് മനുഷ്യർ തമ്മിൽ ഉണ്ടാവേണ്ട കമ്മ്യൂണിക്കേഷൻ നടക്കാനുള്ള പരിമിതികൾ ഉണ്ടായിരുന്നു. രണ്ടുപേരും രണ്ട് വ്യത്യസ്ത എന്താ പറയണ രീതിയിലായിരുന്നു. ഒരാൾ അധ്യാപികയായിരുന്നു, രാഷ്ട്രീയമായിട്ടുള്ള നിലപാടുകളിലൊക്കെ ഒരാളായിരുന്നു, ഒരാൾ അമ്പലത്തിലെ പ്രീസ്റ്റായിരുന്നു. അപ്പൊ ഇവർ തമ്മിൽ കമ്മ്യൂണിക്കേഷൻ ഒരു ഇതുമില്ല. അപ്പൊ അമ്മയ്ക്ക് അമ്മയുടേതായിട്ടുള്ള ഒരു രീതിയിലേക്ക് എത്തുന്നതിന് ഈ കുടുംബം എന്ന് പറയുന്നത് അമ്മയ്ക്ക് വലിയൊരു പ്രാരാബ്ധമായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. ഇത് അമ്മയുടെ കാര്യത്തിൽ മാത്രമല്ല, ഞാൻ ചുറ്റും നോക്കുമ്പോഴും എല്ലാ സ്ത്രീകളും ഈ ഇതിങ്ങനെ വലിച്ചോണ്ട് പോണത്, ജീവിതം വലിച്ചോണ്ട് പോണതാണ് ഞാൻ കണ്ടത്. അല്ലാതെ കുടുംബത്തിൽ വളരെ ആഹ്ലാദകരമായിട്ട് ജീവിക്കുന്ന ഒരു ജീവിതമൊന്നും എനിക്ക് ചെറിയ കുട്ടിയായിരിക്കുമ്പോൾ തന്നെ കാണാൻ പറ്റിയിട്ടില്ല. പ്രാരാബ്ധം ഏറ്റി വെക്കുന്നത് പോലെ. അങ്ങനെ ഒരു പ്രാരാബ്ധം ഞാൻ എന്തിനാ ഏറ്റണേ എന്നുള്ളതാണ്ടാണ് സ്വന്തമായിട്ട് തീരുമാനം എടുക്കുക. അതുകൊണ്ട് സ്വയം പഠിക്കുക, ജോലി കിട്ടുക, സ്വന്തമായിട്ട് ജീവിക്കുക എന്നുള്ളതാണ്. പിന്നീട് ഞാൻ ജീവിതത്തിൽ ഒരു പങ്കാളിയെ കണ്ടുപിടിച്ചു. ഈ പങ്കാളിയായിട്ട് ഈ പറയണ നമ്മൾ അങ്ങനെ ഈ പറയണ മാതിരി തിയറി പറയണ മാതിരി ഒന്നും ജീവിക്കാൻ പറ്റില്ല. അതിൻ്റെതായിട്ടുള്ള സൊസൈറ്റി നമ്മളെ ഇതിൽ തന്നെ കൊണ്ടുപോയി എത്തിക്കും. പിന്നെ മാത്രമല്ല, ഭൗതികമായിട്ട് നമുക്ക് സോഷ്യൽ സെക്യൂരിറ്റി ഇല്ല, അതൊരു വലിയ പ്രശ്നമാണ്. പിന്നെ നമുക്ക് ജീവിക്കണമെങ്കിൽ നമുക്ക് ഭക്ഷണം ഉണ്ടാക്കുക, നമ്മൾ ജീവിക്കാനായിട്ട് വൃത്തിയാക്കുക, നമ്മുടെ വസ്ത്രം കഴുകുക, ഇങ്ങനെ ഈ പുനരുൽപാദനവുമായി ബന്ധപ്പെട്ട ഒരുപാട് അധ്വാനമുണ്ട്. ഈ അധ്വാനത്തിന് സമയവും ബുദ്ധിയും പണവും ഒക്കെ ചെലവുണ്ട്. ഇതിനെക്കുറിച്ച് ആരും ബോധേഡല്ല. ഇത് നമ്മുടെ അധ്വാനത്തിലും മിക്കവാറും ഇതായാലും കുടുംബങ്ങളിൽ സ്ത്രീയുടെ അധ്വാനത്തിലും സമയത്തിലുമാണ് പോകുന്നത്. അപ്പൊ സ്ത്രീക്ക് ഇതിൽ ഇതുണ്ട്. അപ്പൊ അതിന്റെയൊക്കെ പിന്നെ സോഷ്യൽ ബന്ധം നിലനിർത്തുക, ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പൊ വീണ്ടും നമ്മൾ ഈ കുടുംബത്തിന്റെ ആ ഒരു ചട്ടക്കൂടിലേക്ക് ചെന്ന് എത്തപ്പെടുന്നുണ്ട്. എത്ര കൊതറി മാറാൻ ശ്രമിച്ചാലും നമ്മൾ അതിൽ തന്നെ ചെന്ന് പെടുന്നുണ്ട്. അതല്ലാത്ത സ്ത്രീകളെന്ന് പറഞ്ഞാൽ പലപ്പോഴും അച്ഛനോ അമ്മയോ അതല്ലെങ്കിൽ മറ്റ് ഏതെങ്കിലും സ്ത്രീകളുടെ അധ്വാനത്തിന്റെ പുറത്ത് ജീവിക്കേണ്ടി വരുന്നു. അതാണ് പ്രശ്നം പലപ്പോഴും. കാരണം നമുക്ക് ജീവിക്കണമെങ്കിൽ നമുക്ക് അധ്വാനിച്ച് ഈ നിലനിൽപ്പിന് വേണ്ടിയിട്ടുള്ള ഭക്ഷണം പാകം ചെയ്യുകയും ഇത് ചെയ്യുക എന്ന് പറഞ്ഞാൽ പുനരുൽപാദനവുമായി നമ്മുടെ നിലനിൽപ്പുമായി ബന്ധപ്പെട്ട അധ്വാനമുണ്ട്. അപ്പൊ അതിന്റെ ഒരു പ്രശ്നമൊക്കെ ഉണ്ട്. ഇതൊക്കെ നമ്മൾ ശരിക്കും ഈ അധ്വാനത്തിനെ നമ്മൾ അനലൈസ് ചെയ്യുകയും പഠിക്കുകയും അതനുസരിച്ചിട്ടുള്ള ഒരു ജീവിതക്രമം രൂപപ്പെടുത്താൻ ശ്രമിക്കുക എന്നുള്ളതാണ് ഏറ്റവും കൂടുതൽ നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം. പുതിയ ഒരു തലമുറ ചെയ്യേണ്ടതും അത് തന്നെയാണെന്ന് എനിക്ക് തോന്നുന്നു.
അപ്പൊ മിക്ക സ്ത്രീകളും ഈ പറയുന്ന പോലെ, ഈ പറഞ്ഞ പോലെ തീരുമാനത്തേക്ക്, അല്ലെങ്കിൽ എനിക്ക് അത്ര വേണ്ട, അല്ലെങ്കിൽ ഞാൻ കണ്ട എൻ്റെ അച്ഛനും അമ്മയും ജീവിതം അത്രത്തോളം ഭയങ്കര സന്തോഷമുള്ളതാണെങ്കിൽ ചിലപ്പോൾ അവരും തിരഞ്ഞെടുത്തേനെ ഒരു വിവാഹ ജീവിതം അടിപൊളിയാണ് എന്നുള്ള രീതിയിൽ. അപ്പൊ എനിക്ക് തോന്നുന്നു കൂടുതൽ സ്ത്രീകളും സ്വന്തം വീട്ടിൽ നിന്ന് അത് കണ്ടിട്ടായിരിക്കാം.
അല്ല, വീട്ടിൽ മാത്രമല്ല, ഇപ്പൊ ഒരു കുട്ടിയെ രൂപപ്പെടുത്തുന്നത് അല്ലെങ്കിൽ നമ്മുടെ ബോധത്തെ രൂപപ്പെടുത്തുന്നത് പണ്ടത്തെ പോലെ വീട്ടിൽ മാത്രമൊന്നുമല്ല, വീട്ടിൽ നിന്നുണ്ട്. പിന്നെ നമ്മൾ പോകുന്ന ഇപ്പം ജാതി മത ആചാരങ്ങൾ ഉണ്ട്. ഇതൊക്കെ കാണുന്ന ആളുകൾ പേടിച്ച് വല്ലാത്തൊരവസ്ഥയാണ്. കാരണം കോമൺ സെൻസ് ഉള്ള സ്ത്രീകൾക്കൊന്നും ഇന്നത്തെ ജാതി മത ആചാരങ്ങളെ ഒരു തരി പോലും അംഗീകരിക്കാൻ പറ്റൂല.
അതെ.
പിന്നെ ഇത് നമുക്ക് സ്വയംബോധമുള്ള സ്ത്രീകൾക്ക്, അല്ലാത്ത സ്ത്രീകൾക്ക് പ്രശ്നമില്ല, ഇതിലൊക്കെ ഇങ്ങനെ ഇത് എന്താ പറയുക, ഇതിന്റെയൊക്കെ പാർട്ടാവാൻ പറ്റും.
ഉം.
അതുപോലെ തന്നെയാണ് വിവാഹം കഴിഞ്ഞിട്ട് വേറൊരു വീട്ടിൽ പോയി താമസിക്കുക, മറ്റൊരാളുടെ ഇഷ്ടത്തിനനുസരിച്ച് നമ്മൾ ജീവിക്കേണ്ടി വരിക എന്നൊക്കെ പറയുന്നത് ഒരു സ്വാതന്ത്ര്യബോധമുള്ള മനുഷ്യരെ സംബന്ധിച്ചിടത്തോളം ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണ് എന്നുള്ളതാണ്.
ഉം. അതെ. ഉം.
അപ്പൊ ഇന്നത്തെ ഒരു വിവാഹ രീതി എന്ന് പറയുന്നത് അങ്ങനെ ആയതുകൊണ്ടാണ് കുട്ടികൾ മാറി ചിന്തിക്കുക. കുട്ടികളല്ല, മനുഷ്യര് ഒന്നിച്ച് ജീവിക്കാൻ തുടങ്ങിയ ആൾക്കാരും ബ്രേക്ക് ചെയ്യുന്നതിൻ്റെയൊക്കെ ഒരു പ്രധാന കാരണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ തങ്ങളുടെ ജീവിതത്തിന് ആഹ്ലാദത്തേക്കാൾ കൂടുതൽ ബാധ്യതകളും ബുദ്ധിമുട്ടുകളും വിഷമങ്ങളും വേദനകളും വരുന്നത് കൊണ്ടാണല്ലോ അവരത് ബ്രേക്ക് ചെയ്യണം, അല്ലെങ്കിൽ ബ്രേക്ക് ചെയ്യില്ലല്ലോ.
അതെ. ഉം. ഇല്ല.
അപ്പൊ അതുകൊണ്ടാണ് അപ്പൊ ഞാൻ പറഞ്ഞു
വളരെ സന്തോഷമായി ജീവിക്കുന്ന ആൾക്കാർ വരെ ബ്രേക്ക് ചെയ്യുന്നത് കണ്ടിട്ടുണ്ട്.
വന്നത് ഒരു കുട്ടി അല്ലെങ്കിൽ ഒരു സ്ത്രീ അല്ലെങ്കിൽ ഒരു പുരുഷൻ, കുട്ടികൾ മാത്രമല്ല ആൺകുട്ടികളും വിവാഹം വേണ്ടാന്ന് പറയുന്ന കുട്ടികൾ ആളുകളുണ്ട്.
ഉം. അതെ.
അത് വേണ്ടാന്ന് തീരുമാനിക്കുന്നത് കുടുംബത്തിൽ നിന്നുണ്ട്, ജാതിമത ആചാരങ്ങളുടെ ഭാഗമായിട്ടുണ്ട്, പിന്നെ നമ്മുടെ സുഹൃത്തുക്കൾക്ക് വരുന്ന ഇതുകളുണ്ട്, നമ്മൾ മാധ്യമങ്ങൾ വഴി കാണുന്ന ഇതുകളുണ്ട്.
ഉം.
ദിവസം പത്രം വായിക്കണ ഒരാളും കല്യാണം കഴിക്കില്ല, കാരണം അത്രയും സ്ത്രീ പീഡനങ്ങളും അത്രയും ഗാർഹിക പീഡനങ്ങളുമാണ് നടക്കുന്നത്.
അതെ. ഗാർഹിക പീഡനങ്ങളും.
അപ്പൊ അങ്ങനെയുള്ള ഒരാളെ എങ്ങനെയാണ് നടത്തണേന്നുള്ള ഒരു അവസ്ഥയുണ്ട്. അപ്പൊ
ഒരു 2025-ന് ശേഷം എനിക്ക് തോന്നുന്നു കുറേയധികം കേസുകൾ ഡെയിലി ഡെയിലി വന്നിട്ടുണ്ട്. ഇപ്പോൾ ലവ് മാരേജസിനാണ് പ്രശ്നമെന്ന് പറയുമ്പോൾ അടുത്ത ദിവസം അറേഞ്ച് മാരേജിന്റെ പ്രശ്നങ്ങളാണ് വരുന്നത്.
അതിൽ എനിക്കൊരു ഈ ലവ് മാരേജ് എന്ന് പറയണതിലും എനിക്ക് വലിയൊരു ഒരു പ്രശ്നം എനിക്ക് തോന്നുന്നു. ഈ ഞാൻ ആദ്യം പറഞ്ഞതാണ്, ഈ ലവ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്റേതാക്കണം എന്നുള്ള ഒരു ബോധത്തോടെ വരുന്ന ഒരു ലവ് ആണ് കാണുന്നത്.
ഉം. അതെ.
അതല്ലെങ്കിൽ ദിവസം ബസ്സിൽ പോകുമ്പോ മറ്റേ ബസ്സിന്റെ പുറകിൽ മുമ്പിലിരുന്ന് കണ്ടു എന്നുള്ളതായിരിക്കാം ഇവർ തമ്മിൽ.
ഉം.
അല്ലെങ്കിൽ മറ്റേ വാട്സപ്പ് വഴി മെസ്സേജ് ഹായ് ഡാ വാ പോ എന്നുള്ള അക്ഷരങ്ങൾ അയച്ചിട്ടുള്ള ബന്ധങ്ങളായിരിക്കും വർഷങ്ങളായിട്ട് ബന്ധമുണ്ടെന്ന് പറഞ്ഞാൽ ആ കൂടെ ഇങ്ങനെയുള്ളൊരു പരിചയമാണ്.
ഉം. അതെ.
പക്ഷെ ഒന്നിച്ച് ജീവിതം എന്ന് പറയുന്നത് അതല്ല.
ഉം.
ഒന്നിച്ച് ജീവിക്കുക എന്ന് പറയുന്നത് വളരെ വ്യത്യസ്തമായിട്ടാണ്. ഒരാളുടെ കൂടെ നമ്മൾ ജീവിക്കുക എന്ന് പറയുന്നത് ഒരു സുഹൃത്താണെങ്കിൽ പോലും ഇന്നലെ വരെയുള്ള എൻ്റെ പല കാര്യങ്ങളിലും മാറ്റം ആവശ്യമുണ്ട്.
ഉം. അതെ.
മറ്റേ എനിക്ക് തോന്നുമ്പോൾ എനിക്ക് തോന്നുന്നത് ചെയ്യാം.
ഉം.
ഒരാളെ നമ്മൾ കൺസിഡർ ചെയ്യുക എന്ന് പറയുന്നത് ഒരുപാട് കാര്യങ്ങളുണ്ട്. കുടുംബമാവുക എന്ന് പറഞ്ഞാൽ അതിനേക്കാൾ കൂടുതൽ ആദ്യം പറഞ്ഞ ഈ അധ്വാനത്തിന്റെ വലിയൊരു പ്രശ്നമുണ്ട്.
ഉം.
പിന്നെ നമ്മൾ കാത്തിരിക്കുക എന്ന് പറയുന്ന ഇതുണ്ട്. ഇപ്പൊ ഞാൻ എൻ്റെ ജീവിതത്തിൽ ഞാൻ കണ്ട, ഞാൻ എൻ്റെ കൂടെ 8 വർഷം പരിചയമുള്ള ഒരാളെയാണ് ഒന്നിച്ച് ജീവിക്കാൻ തീരുമാനിച്ചത്.
അതെ. ഉം.
പക്ഷെ ആ 8 വർഷം മുമ്പ് കണ്ട ആളോ ജീവിതമായിരുന്നില്ല പിന്നീട് ഞാൻ കാണുന്നത്.
ഉം.
ഞങ്ങളെപ്പോഴും ഞാൻ തമാശ പറയാറുണ്ട്, ഞങ്ങൾ എന്നും സിനിമയെ കുറിച്ചിട്ട് തർക്കിക്കും, OV വിജയന്റെ പുസ്തകങ്ങളെ കുറിച്ചിട്ട് സംസാരിക്കും, സമൂഹത്തിൽ നടക്കുന്ന ഓരോ കാര്യങ്ങളും തർക്കവും വാദവും ഒക്കെ ആയിട്ടാണ് ഞങ്ങൾ അതിനു മുമ്പ് 8 വർഷം ജീവിച്ചത്.
ഉം. ഉം.
പക്ഷെ ഞങ്ങൾ ഒന്നിച്ച് താമസിക്കാൻ തുടങ്ങിയ അന്ന് മുതൽ ഞങ്ങൾ പറയുന്നത്, അയ്യോ പരിപ്പ് തീർന്നു, ചായ മേടിച്ചിട്ടില്ല, നാളെ അമ്മയുടെ കുഴമ്പ് മേടിക്കണം, മറ്റാൾ കല്യാണത്തിന് ക്ഷണിച്ചിട്ടുണ്ട് പോകണം, പിന്നെ ചവിട്ടി മേടിക്കണം, റേഷൻ കാർഡ് ശരിയാക്കണം, കറണ്ട് ചാർജ് അടച്ചിട്ടില്ല.
ഉം. ഉം.
ഇതായി ഞങ്ങളുടെ ജീവിതത്തിലെ പ്രധാനപ്പെട്ട ചർച്ചകൾ.
ഉം.
അപ്പൊ അത് അവസാനം എനിക്ക് ഭ്രാന്തായി.
ഉം.
ഞാൻ പറഞ്ഞു, ഇങ്ങനെ ജീവിക്കാനല്ല ഞാൻ ഇങ്ങനെ നമ്മളിങ്ങനെ ജീവിക്കാൻ തീരുമാനിച്ചത്. ഒരാളുടെ കൂടെ ജീവിക്കാൻ തീരുമാനിക്കുന്നത് ഈ കാര്യങ്ങൾ പറയാനല്ലല്ലോ എന്ന് പറഞ്ഞ് പിന്നെ ഞാൻ പറഞ്ഞു, OV Vijayan എന്നുള്ള വാക്ക് പറയണ പിന്നെ 2 വർഷം കഴിഞ്ഞിട്ടാന്ന് ഞാൻ ഇടയ്ക്ക് തമാശയ്ക്ക് പറയാറുണ്ട്.
ഉം.
അത് തിരിച്ചറിഞ്ഞു കഴിഞ്ഞപ്പോഴാണ് പിന്നെ അതിനെ മാറ്റി നമ്മൾ തന്നെ രൂപപ്പെടുത്താൻ ശ്രമിക്കുന്നത്.
ഉം. ഉം.
അത് ഭയങ്കര ഒരു ഫൈറ്റാണത് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ. എന്ത് വേണം, എന്ത് വേണ്ട, എങ്ങനെയാണ് ജോലി, നമുക്ക് ഉപജീവനം നടത്തണമെങ്കിൽ ജോലിക്ക് പോയേ പറ്റുള്ളൂ.
അതെ.
അപ്പൊ 8 മണിക്കൂർ 10 മണിക്കൂർ നമ്മൾ ഉപജീവനത്തിനുള്ള പൈസ കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ 10 മണിക്കൂർ ആ ജോലിക്ക് പോകും.
ഉം.
ഇത് കഴിഞ്ഞ് വന്നിട്ടാണ് നമ്മുടെ വീട്ടിൽ നമ്മൾ ഈ അടിക്കുക, തുടയ്ക്കുക, തുണി കഴുകുക.
ഉം.
പിന്നെ മാത്രമല്ല ഈ നമുക്കൊരു ഇരിക്കാനൊരു വീട് വേണം. മറ്റേ നമ്മൾ ഹോസ്റ്റലിലോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും വീട്ടിലോ താമസിക്കണേ, അവിടെ ഇതൊന്നും നമ്മൾ നോക്കണ്ട.
ഉം.
ഇതിപ്പോ നമ്മൾ അരി മേടിക്കണം, ഉപ്പ് മേടിക്കണം, മുളക് മേടിക്കണം, ഇതിൽ പഞ്ചസാരയിൽ ഉറുമ്പ് കയറും, അത്തരത്തിലുള്ള, അല്ലെങ്കിൽ അടിച്ചു വാരണം, തുടയ്ക്കണം, കറണ്ട് ചാർജ്, ഇങ്ങനെ നിരവധി പ്രശ്നങ്ങളാണ് നമുക്കുള്ളത്.
ഉം.
വെച്ചാൽ അത് നമ്മുടെ നിലനിൽപ്പുമായിട്ട് ഉള്ള ആവശ്യങ്ങളാണ്.
ഉം.
ഇതിന് അധ്വാനവും സമയവും ഇതൊക്കെ ആവശ്യമുണ്ട്. ഇത് നമുക്ക് സൊസൈറ്റി നിറവേറ്റി തരാനുള്ള ഒരു സംവിധാനം ഇവിടെ ഇല്ല.
ആവശ്യമുണ്ട്. ഉം.
മറ്റ് പല രാജ്യങ്ങളിലും ഞാൻ കണ്ടേക്കണ കുറച്ചും കൂടി ഡെവലപ്ഡ് എന്ന് പറയുന്ന പല രാജ്യങ്ങളിലും ഇത്തരം കാര്യങ്ങൾ സോഷ്യൽ സൗകര്യങ്ങളുണ്ട്. കുട്ടികളെ വളർത്താനോ വയസ്സായവരെ നോക്കാനോ അതുപോലെ തന്നെ നമ്മുടെ ഫുഡ്, വൃത്തിയുള്ള ഫുഡ് കിട്ടാനോ ഒക്കെയുള്ള സംവിധാനങ്ങളുണ്ട്. പിന്നെ സാമ്പത്തികം വലിയ പ്രശ്നമാണ്.
ഉം.
അപ്പൊ ഇതൊക്കെ നമ്മൾ കണ്ടെത്തുക എന്ന് പറയുന്ന ഒരു ജീവിതത്തിന്റെ ഭാഗമാണ്.
അതെ.
ഈ റിയാലിറ്റി തിരിച്ച് അറിഞ്ഞിട്ടല്ല പലപ്പോഴും ഈ പ്രേമം എന്ന് പറയുന്നതോ പ്രണയം എന്ന് പറയുന്ന കാലം നമ്മൾ ജീവിക്കുന്നത്.
ഉം.
ഞാൻ ഈ കാമുകനെ അല്ലെങ്കിൽ കാമുകിയെ കാണാൻ അല്ലെങ്കിൽ ഇഷ്ടപ്പെട്ട ആളെ കാണാൻ പോകുമ്പോൾ കൃത്യമായിട്ട് അതിനു വേണ്ടി സമയം ചെലവഴിച്ച് ഞാൻ പോകുന്നു, അവിടെ വയ്ക്കുന്നു, നമുക്ക് ഏറ്റവും ഇഷ്ടമുള്ള കാര്യങ്ങൾ നമ്മൾ സംസാരിക്കുന്നു, ഏറ്റവും ഇഷ്ടമുള്ള സ്ഥലത്ത് പോയി ഭക്ഷണം കഴിക്കുന്നു.
ഉം.
പക്ഷേ ഈ നമ്മുടെ ജീവിതത്തിൽ അങ്ങനെ ഏറ്റവും ഇഷ്ടമുള്ള സ്ഥലത്ത് പോയി ഒന്നുമല്ല, അത് ഇഷ്ടമുള്ള ഭക്ഷണമൊന്നും കഴിക്കാൻ നമുക്ക് കഴിയുന്നില്ല.
ഉം.
അപ്പൊ ഈ ചേഞ്ച് ജീവിതത്തിന്റെ യാഥാർത്ഥ്യങ്ങൾ എന്ന് പറഞ്ഞൊരു വശമുണ്ട്.
അതെ.
ഇത് ഒരാളുടെ കൂടെ ജീവിക്കുമ്പോൾ വരാവുന്ന ഒരു കാര്യമാണ്. അതിപ്പോ ഞാൻ പറഞ്ഞ ഭാര്യയും ഭർത്താവും തമ്മിൽ മാത്രമല്ല, എല്ലാ ബന്ധങ്ങളും, രണ്ട് നല്ല സൗഹൃദങ്ങള്, കൂട്ടുകാരൊന്നിച്ചൊരു വീട്ടിൽ താമസിക്കണമെങ്കിൽ പോലും അല്ലെങ്കിൽ ഒരു സ്ഥലത്ത് താമസിക്കുമ്പോൾ പോലും ഇത്തരം കാര്യങ്ങൾ നമുക്കുണ്ട്.
ഉം. ഉം. അതെ.
അപ്പൊ ഈ റിയാലിറ്റിയിൽ കുറിച്ച് മനസ്സിലാക്കുക, ഇതിന് കോമൺ സ്പേസ് ഉണ്ടാക്കാൻ പറ്റുമെന്നുള്ളത് നമ്മൾ അന്വേഷിക്കുക.
ഉം.
അതിൽ യന്ത്രങ്ങൾ ഉപയോഗിക്കാൻ കഴിയുന്നിടത്ത് യന്ത്രങ്ങൾ ഉപയോഗിക്കാൻ പറ്റുന്നത്, ഇതിന്റെ സമയം കുറയ്ക്കാനായിട്ടുള്ള, എന്നിട്ട് നമ്മുടെ മറ്റ് സന്തോഷമുള്ള കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി ആ സമയത്തിന് നമുക്ക് യൂട്ടിലൈസ് ചെയ്യാൻ പറ്റുമെന്നുള്ളത് നോക്കുക എന്നുള്ളതാണ്.
ഉം. ഉം.
ഇപ്പോൾ പലപ്പോഴും ചെയ്യുന്നത്, ഇപ്പൊ വീട്ടിൽ അമ്മയുണ്ടെങ്കിൽ അമ്മയെ കൊണ്ട് ഇതങ്ങോട്ട് ചെയ്യിപ്പിക്കും.
അതെ.
ഇങ്ങനെ അവരെ ആശ്രയിക്കുക എന്നുള്ള അത് പ്രായോഗികമല്ല.
ഉം.
അത് ആ സ്ത്രീയുടെ ഇത് നഷ്ടപ്പെടുത്തുകയാണ് പലപ്പോഴും ചെയ്യുന്നത്. മക്കളെയൊക്കെ അമ്മയുടെ അടുത്ത് കൊണ്ടാക്കിയിട്ട് ഇവർ വളരെ ഫ്രീഡം പ്രഖ്യാപിക്കുന്ന ഒരു കാര്യവും ഞാൻ കണ്ടിട്ടുണ്ട്. പിന്നെ ധാരാളം പൈസ ഉണ്ടെങ്കിൽ ജോലിക്ക് ആൾക്കാരെ വെക്കാം. പക്ഷെ നമുക്ക് പലപ്പോഴും അത്രയധികം അങ്ങനെ ചിലവഴിക്കാനുള്ള സാമ്പത്തികം ഉണ്ടാവില്ല. നമ്മൾ തന്നെ അധ്വാനിച്ചുണ്ടാക്കേണ്ടി വരും മിക്കവാറും നമുക്ക് ജീവിക്കാനുള്ള പൈസ. അപ്പൊ ആ ഒരു കാലഘട്ടത്തിൽ ഇത്തരത്തിലുള്ള ഒരു വേറൊരു ശൈലിയുള്ള ജീവിതം അത് നമ്മൾ എന്താ പറയുക ഡെവലപ്പ് ചെയ്ത് കൊണ്ടുവരേണ്ടതുണ്ട്. പലപ്പോഴും തുടങ്ങിയിട്ടുണ്ട്. അത് നമ്മൾ കുറെ കൂടി നമ്മൾ ജീവിച്ചു വരുമ്പോഴാണ് നമ്മുടെ ആവശ്യങ്ങൾ കാണുന്നത്. അത്തരത്തിലുള്ള ഒരു സോഷ്യൽ ലൈഫ് നമ്മൾ ഡെവലപ്പ് ചെയ്ത് കൊണ്ടുവരിക എന്നുള്ളതാണ്. അത് ഈ ഫെമിനിസ്റ്റ് മൂവ്മെന്റുകളുടെ അല്ലെങ്കിൽ ആരാണോ ആ സ്വാതന്ത്ര്യം അനുഭവിക്കുന്നത് അവരുടെ ഒരു ഉത്തരവാദിത്വം കൂടിയാണ് അത്തരം സാധനങ്ങൾ. കാരണം അവർക്കാണ് കൂടുതൽ ആവശ്യം എന്നുള്ളത് കൊണ്ട് അങ്ങനെയുള്ള ജീവിത രീതികൾ ഡെവലപ്പ് ചെയ്യേണ്ടതാണ്. കോമൺ കിച്ചൺ, കോമൺ ക്ലീനിങ് സ്പേസിൽ ഓരോരുത്തരും വലിയൊരു വീട് വെച്ച് ഓരോരുത്തരുടെ അടുക്കളയിൽ കുക്ക് ചെയ്യുന്നതിന് പകരം നമുക്കൊരു ചെറിയ സ്പേസിൽ നമ്മൾ കൂടാനും കൂടിയിരിക്കാനും ഇതൊക്കെ ബാക്കിയെല്ലാം പൊതു സ്പേസിലാവുകയാണെങ്കിൽ നമ്മുടെ പ്രൈവസിക്ക് വേണ്ടി ചെറിയൊരു സ്പേസും ബാക്കി പൊതു ഭക്ഷണം പാകം ചെയ്യലും ഇതൊക്കെ. അപ്പം നമുക്ക് ധാരാളം സമയം കുറെ കൂടി കിട്ടും, ആഹ്ലാദമുള്ള കാര്യങ്ങൾ ചെയ്യാനുള്ള സമയം കിട്ടും. അങ്ങനെ ഒരു ജീവിത രീതികൾ തെരഞ്ഞ് കണ്ടുപിടി അല്ലെങ്കിൽ നമ്മൾ പ്രാക്ടിക്കലാകുന്നതാണ്, പ്രായോഗിക തലത്തിൽ കൊണ്ടുവരാൻ ശ്രമിക്കുന്നതാണ് പുതിയ തലമുറ. അതിലൊക്കെ ശ്രദ്ധിക്കണമെന്നാണ് എനിക്ക് തോന്നുന്നത്.